നമസ്കാരം. അഖിൽ മാരാർ ഒരു സിനിമാ നടനേക്കാളും കൂടുതലായിട്ട് ഇപ്പോൾ ഫേമസ് ആയി നിൽക്കുന്ന ഒരാളാണ് അഖിൽ മാരാർ. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരൊറ്റ പ്രോഗ്രാമിലൂടെയാണ് അദ്ദേഹത്തിന് ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് പരിചയമായത് എന്ന് വേണമെങ്കിൽ പറയാം. ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന അദ്ദേഹം തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ, അതായത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം അദ്ദേഹം എവിടെയും തുറന്നു പറയുന്ന ഒരാളാണെന്നുള്ള, ഒരു ആൺകുട്ടിയാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാം. കാരണം അഖിൽ മാരാർ പല കാര്യങ്ങളിലും ഇതുപോലെ ഇടപെട്ടിട്ടുണ്ട്. മുന്നത്തെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിനെതിരെ വരെ അദ്ദേഹം ഒരുപാട് ഉയർന്ന് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ലൈവ് വന്നുകൊണ്ട് തന്നെ ഓരോരോ കാര്യങ്ങളും പറയുമ്പോൾ അതെല്ലാം തന്നെ ഒരു സോഷ്യൽ മീഡിയയ്ക്ക് അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള ഒരു വലിയൊരു കണ്ടന്റായിട്ട് മാറുന്ന ഒരു ചാൻസ് കൂടിയാണ് ഈ ഒരു അഖിൽ മാരാർ എന്ത് പറഞ്ഞാലും സംഭവമായിട്ട് വരുന്നത്. ഇപ്പോൾ ഇത് ഈ അടുത്ത് വയനാട് ഉരുൾപൊട്ടലിന് ശേഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഒരുപാട് ഫണ്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് ക്യാഷുകൾ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഒരുപാട് ക്യാഷുകൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഞാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കാശ് കൊടുക്കുന്നില്ല, ഞാൻ അവിടെ അതിന് പകരം സ്വന്തമായിട്ട് 3 വീടുകൾ നിർമ്മിച്ചു കൊടുക്കുകയാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞത്. അതിനുശേഷം പിന്നീട് വന്നിട്ടുള്ള ഒരു സബ്ജക്റ്റ് മുഖ്യമന്ത്രിക്ക് എതിരെ അഖിൽ മാരാർ സംസാരിച്ചു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് സംസാരം വന്നത്. ഒരുപാട് കമൻറ്റുകൾ അദ്ദേഹത്തിന് ആ ഒരു വീഡിയോയ്ക്ക് താഴെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു സംസാരത്തിന് താഴെ ഒരുപാട് കമൻറ്റുകൾ അദ്ദേഹത്തിനെ പൊങ്കാല ഇട്ടു എന്നുള്ളത് നമുക്ക് പറയാം. ഇപ്പോൾ ഇത് വീണ്ടും അദ്ദേഹത്തിനെതിരെ കേസായിട്ട് വന്നിരിക്കുകയാണ്. കേരള സർക്കാർ അദ്ദേഹത്തിന് വേണ്ട രീതിയിലുള്ള നടപടികളെടുത്ത് അദ്ദേഹത്തിന് ജയിലിലിടാനുള്ള ഒരു സെറ്റപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ കേസെടുത്തു എന്നുള്ളതാണ് അഖിൽ മാരാർ തന്നെ ഇപ്പോൾ നേരിട്ട് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു വീഡിയോ ലൈവായിട്ട് പറയുന്നത്, ഞാനൊരിക്കലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ആരും ക്യാഷ് ഇടരുത് എന്ന് പറഞ്ഞിട്ടില്ല. എനിക്ക് എന്റേതായ വ്യക്തിപരമായ ഒരു അഭിപ്രായമുണ്ട്. ഞാൻ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം അവിടെ നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച രീതിയിലുള്ള ആ ഫണ്ട് കൊണ്ട് നമ്മൾ അവിടെ പോയി ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ ആണ് നമ്മൾ ആ ഫണ്ട് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഫണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് ഇടാതെ നേരിട്ട് അവിടെ ചെന്നൊരു വീട് നിർമ്മിച്ച് കൊടുക്കുകയാണ് വേണ്ടത് എന്നുള്ളതാണ്. അതുതന്നെയാണ് അഖിൽ മാരാരും ഇപ്പോൾ ലൈവായിട്ട് ഒരു അഭിപ്രായമായി വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റേതായ ഒരു വ്യക്തിപരമായ അഭിപ്രായം പറയാൻ പോലും അദ്ദേഹത്തിന് ഇവിടെ സ്വാതന്ത്ര്യമില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ലൈവിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. ഓരോ വ്യക്തികൾക്കും ഓരോ വ്യക്തിപരമായ കാര്യങ്ങളുണ്ട്. അതിന് മന്ത്രിമാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ അതിന് തടസ്സമല്ല എന്നുള്ളതാണ് അഖിൽ മാരാർ എന്ന് പറയുന്ന ആൺകുട്ടി ഇവിടെ തെളിയിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ അദ്ദേഹത്തിന് കേസുകളുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതൊരു പുല്ല് വില തന്നെയാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ലൈവിലൂടെ അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങളിലൂടെ അദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കി ചെയ്തു തരുന്നത്. അഖിൽ മാരാർ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു താല്പര്യം എടുത്തതും അദ്ദേഹത്തിന്റെ ആ ഒരു കാര്യം അദ്ദേഹം തുറന്നു പറഞ്ഞതും തെറ്റാണോ ശരിയാണോ എന്നുള്ളത് ഈ വീഡിയോ കാണുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണം.